ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കരുളായി പഞ്ചായത്ത് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് റാലി നടത്തി. മില്ലുംപടിയിൽ നിന്നും ആരംഭിച്ച റാലി കരുളായി അങ്ങാടി ചുറ്റി സമാപിച്ചു.
ഒന്നും തന്നെ ഇല്ലാതെ പാഞ്ഞെത്തി ദുരിതമനുഭവിക്കുന്നവരുടെ കൂടെ നിന്ന് പോരാട്ടത്തിന്റെ ഉജ്ജ്വലമായ പാതകൾ രചിച്ച്, നീതിക്ക് വേണ്ടി ഉജ്ജ്വലമായ സമരങ്ങൾ നയിച്ച്, രാഷ്ട്രവേദികയിൽ സ്വന്തം കൈപ്പട കൊണ്ട് ഇതിഹാസങ്ങൾ രചിച്ച് വിപ്ലവ നക്ഷത്രം വയനാടിന്റെ പ്രിയപ്പെട്ട ആനി രാജ.
റാലിയിൽ ആയിരത്തിലേറെ പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുയോഗം ഇ സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്തു. കൺവീനർ സഫർ അലി അധ്യക്ഷത വഹിച്ചു. Nilambur M L A P V Anvar മുഖ്യപ്രഭാഷണം നടത്തി. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണൻ സ്വാഗതവും സിദ്ദിഖ് വടക്കൻ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.